ഡിസംബർ 12 വ്യാഴാഴ്ച 4 പേരുടെ ജീവനെടുത്ത അപകടം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നായിരുന്നു. എന്നാൽ ഈ അപകടത്തിന് കാരണം aquaplaning അഥവാ hydroplaning, അതുമല്ലെങ്കിൽ ജലപാളി പ്രവർത്തനമാണെന്നാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ ഒരല്പം കടിച്ചാൽ പൊട്ടാത്ത ഈ വാക്കുകൾ നമുക്ക് സുപരിചിതമായിരിക്കില്ല. നല്ല മഴയുള്ളപ്പോൾ ടാറിട്ട റോഡിൽ വാഹനങ്ങൾക്ക് ബ്രേക്ക് കിട്ടാതെ വരികയും തെന്നിത്തെറിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ഏറെക്കുറെ aquaplaning ആയിരിക്കും ഇതിനു പിന്നിൽ. മഴക്കാലത്തെ ഒളിച്ചിരിക്കുന്ന അപകടമാണ് aquaplaning. എത്ര വിദഗ്ധനായ ഡ്രൈവറാണ് നിങ്ങളെങ്കിലും ഏറെക്കാലം ഡ്രൈവ് ചെയ്ത പരിചയസമ്പത്തുണ്ടെങ്കിലും aquaplaning ഒരു ഭീഷണിയാണ്. കരിപ്പൂർ വിമാന ദുരന്തത്തെ തുടർന്നാണ് ഈ വാക്ക് ഉയർന്നു കേൾക്കാൻ തുടങ്ങിയത്. ഇത് തന്നെയാണ് പനയമ്പാടത്തും 4 കുരുന്നുകളുടെ ജീവനെടുത്തത്. വെള്ളം കെട്ടി നിൽക്കുന്ന റോഡിലൂടെ അമിത വേഗത്തിൽ പോകുമ്പോൾ ടയറിന്റെയും റോഡിന്റെയും ഇടയിൽ ജലപാളി രൂപപ്പെടുകയും ഇതേ തുടർന്ന് ടയറും റോഡും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടുകയും ചെയ്യുന്ന അപകടകരമായ പ്രതിഭാസമാണ് hydroplaning അല്ലെങ്കിൽ aquaplaning. പാലക്കാട് പനയമ്പാടത്ത് 4 കുട്ടികളുടെ ജീവനെടുത്ത അപകടത്തിൽ ലോറി ജീവനക്കാരുടെ മൊഴി വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്. അപകടത്തിൽപ്പെട്ട വാഹനത്തിലുള്ള ലോഡിന്റെ ഭാരം കൃത്യമായിരുന്നുവെന്നാണ് RTO പറയുന്നത്. ഹൈഡ്രോപ്ലെയിനിങ്ങിന് സാധ്യത കൂടുതലുള്ള സ്ഥലമാണിത്. ലോഡ് ചെക്ക് ചെയ്യുമ്പോൾ അതെല്ലാം ശരിയാണ്. ഓവർലോഡില്ല, ടയറുകൾക്കും പ്രശ്നമില്ല, അധികം പഴക്കമില്ലാത്ത വണ്ടിയാണ്. മുമ്പിവിടെ അപകടം നടന്നതിനാൽ IIT പഠന റിപ്പോർട്ട് വാങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്ത് പനയമ്പാടത്തെ അപകട മേഖലയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ ദൗർഭാഗ്യകരമായ അപകടമുണ്ടായത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ബ്രേക്ക് ചവിട്ടിയെങ്കിലും വാഹനം നിയന്ത്രിക്കാനായില്ലെന്നാണ് മറിഞ്ഞ ലോറിയുടെ ഡ്രൈവറുടെ മൊഴി. റോഡിൽ തെന്നലുണ്ടായിരുന്നു. ചാറ്റൽ മഴയും റോഡിലെ തെന്നലും കാരണം വാഹനം നിയന്ത്രിക്കാനായില്ലെന്നാണ് ഡ്രൈവർ പറയുന്നത്. അപകട കാരണം മറ്റൊരു ലോറി ഇടിച്ചതാണെന്നാണ് പോലീസും പറയുന്നത്. പാലക്കാടേക്ക് പോവുകയായിരുന്ന ലോറി സിമന്റ് ലോറിയിൽ ഇടിച്ചു. ഇതോടെ നിയന്ത്രണം വിട്ട ലോറി മറിയുകയായിരുന്നു. hydroplaning എന്ന സാങ്കേതികത്വം ഇവിടെയും ഉണ്ടായി എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അങ്ങനെ ടയറിന്റെയും റോഡിന്റെയും ബന്ധം വിച്ഛേദിക്കുന്ന അത്യന്തം അപകടകരമായ പ്രതിഭാസമാണ് hydroplaning അഥവാ aquaplaning. വാഹനത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പും ബ്രേക്കിങ്ങും നിയന്ത്രണവുമെല്ലാം യന്ത്രത്തിന്റെ പ്രവർത്തനം മൂലമാണെങ്കിലും വാഹനത്തിന് ചലനമേകുന്നത് റോഡും ടയറും തമ്മിലുള്ള ആകർഷണത്തിന്റെ ഫലമായാണ്. വെള്ളം കെട്ടി നിൽക്കുന്ന റോഡിൽ വേഗത്തിൽ വാഹനം ഓടിക്കുമ്പോൾ ടയറിന്റെ പമ്പിംഗ് ആക്ഷൻ മൂലം ടയറിലെ താഴ്ഭാഗത്തായി ഒരു പാളി രൂപപ്പെടും. സാധാരണഗതിയിൽ റോഡിലെ ജലം ടയറിലെ ത്രെഡുകളിൽ നൽകിയിട്ടുള്ള ചാലുകളിലൂടെ പമ്പ് ചെയ്ത് കളഞ്ഞ് ടയറും റോഡും തമ്മിലുള്ള കോണ്ടാക്ട് നിലനിർത്തും. എന്നാൽ ടയറിന്റെ വേഗത കൂടുമ്പോൾ പമ്പ് ചെയ്യുന്ന വെള്ളത്തിന്റെ അളവ് കുറയുകയും ഈ വെള്ളം ടയറിന്റെയും റോഡിന്റെയും ഇടയിൽ നിൽക്കുകയും ചെയ്യും. ഇതിനെ തുടർന്ന് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടും. ഇതാണ് പനയമ്പാടത്തുമുണ്ടായത് എന്ന് മോട്ടോർ വാഹന വകുപ്പും പറയുന്നു.
റോഡും ടയറുമായുള്ള സമ്പർക്കം വേർപെടുന്നതോടുകൂടി ബ്രേക്കിങ്ങിന്റെയും ആക്സിലേറ്ററിന്റെയും സ്റ്റിയറിംഗിന്റെയും പ്രവർത്തനം നിയന്ത്രണാതീതമാവുകയും വാഹനത്തിന്റെ നിയന്ത്രണം ഡ്രൈവർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഇതോടെ വാഹനം തെന്നി മറിയും. വാഹനത്തിന്റെ വേഗത വർദ്ധിക്കുന്നത് ഹൈഡ്രോപ്ലെയിനിങ്ങിന്റെ സാധ്യതയും ഉയർത്തും. ടയറിന്റെ തേയ്മാനം മൂലം സ്പിൽവേയുടെ കട്ടി കുറയുന്നതോടെ പമ്പിംഗ് കപ്പാസിറ്റിയും കുറയും. ഇത് ഹൈഡ്രോപ്ലെയിനിങ്ങിന് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. hydroplaning ഉണ്ടാക്കുന്നതിൽ വാഹനത്തിന്റെ വേഗതയാണ് ഏറ്റവും പ്രധാന കാരണം. ഭാരം കൂടുന്നതിനനുസരിച്ച് hydroplaning കുറയും. റോഡ് പ്രതലത്തിന്റെ സ്വഭാവം മിനുസവും ഓയിലിന്റെ സാന്നിധ്യവും പ്ലെയിനിംഗ് വർദ്ധിപ്പിക്കും. hydroplaning മൂലം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന് തോന്നിയാൽ ആക്സിലേറ്ററിൽ നിന്ന് ആദ്യം കാൽ മാറ്റേണ്ടതാണ്. സഡൻ ബ്രേക്ക് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിനൊപ്പം സ്റ്റിയറിംഗിന്റെ പ്രവർത്തനവും നിയന്ത്രണത്തിലാക്കണം. hydroplaning തടയാൻ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടിനിൽക്കുന്ന റോഡിലൂടെ വേഗത നിയന്ത്രിച്ചു പോവുക എന്നതാണ്. ഇതിനൊപ്പം തേയ്മാനം സംഭവിച്ച ടയറുകൾ മഴക്കാലത്ത് ഒഴിവാക്കുന്നതും ഹൈഡ്രോപ്ലെയിനിങ്ങിനെ പ്രതിരോധിക്കാൻ സഹായിക്കും.